ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഇത് തിരുനെൽവേലി ഹലുവ. തിരുനെൽവേലിയിൽ നിന്ന് പാക്കഡായിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇത് മരിച്ചിനി പപ്പടം, അതുപോലെ തന്നെ മരിച്ചിനി കൊണ്ടുണ്ടാക്കിയ ഒരു ചിപ്സാണ്, വറുവലെന്ന് പറയും. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അച്ചാറ്, കടുമാങ്ങ അച്ചാറാണ് കേട്ടോ ഇത്. ഇത് പുളിയിഞ്ചിയാണ് കേട്ടോ. ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് അവർ പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന ഐറ്റംസാണ്. പിന്നെ തമിഴ്നാട്ടിലെ സ്പെഷ്യലായിട്ടുള്ള നർത്തങ്ങയാണ്. നർത്തങ്ങ ഉണക്കിയതാണ് കേട്ടോ. വയറിൻ്റെ അസുഖങ്ങൾക്കെല്ലാം നല്ലതാണ്. വത്തക്കുഴമ്പുണ്ട്, തമിഴ്നാട്ടുകാരുടെ സ്പെഷ്യൽ ഡിഷാണ്. പുളിയോദര അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ നർത്തങ്ങ അച്ചാറിട്ടതും ഉണ്ട്. പിന്നെ ഷുഗർ പേഷ്യൻസിനുള്ള ചക്കപ്പൊടിയുണ്ട്. മില്ലറ്റിൻ്റെ പൊടികളും അവൈലബിൾ ആണ്. ഇതൊരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. നമ്മുടെ താമരയുടെ തണ്ട് മുറിച്ചിട്ടുള്ള ഒരു ഡിഷാണ്. ഇത് വറുത്തൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഡിഷസാണ് കൂടുതലായിട്ട് അവരിവിടെ വിൽക്കുന്നത്. ഇത് കിട്ടുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമനയിൽ നിന്ന് തളിയിലോട്ട് പോകുന്ന വഴിയിൽ കൈവീസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു കടയിലാണ് കേട്ടോ.